കാന്താരി മുതൽ പൂക്കുല വരെ സരസ് മേളയിലെ ലാവണ്യമായ ഹൽവ വിസ്മയം. ചാലിശ്ശേരി സരസ് മേളയുടെ പരിസരത്ത് കൂടി ഒന്ന് നടന്നാൽ മതി, മൂക്കിലേക്ക് തുളച്ചു കയറുന്ന ആ നെയ്മണവും വെളിച്ചെണ്ണയുടെ ഗന്ധവും നിങ്ങളെ ഒരു സ്റ്റാളിലേക്ക് എത്തിക്കും. കോട്ടയം ഏറ്റുമാനൂർ ബ്ലോക്ക് കുടുംബശ്രീയുടെ കീഴിലുള്ള ഹൽവ സ്റ്റാളാണിത്. കാഴ്ചയിൽ വർണ്ണാഭമായ, രുചിയിൽ അതീവ ഹൃദ്യമായ പതിനഞ്ചോളം ഹൽവകളാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. ലാവണ്യയുടെ നേതൃത്വത്തിലുള്ള ഈ സ്റ്റാളിലെ ഹൽവകൾ മറ്റ് ഹൽവകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മൈദയ്ക്ക് പകരം അരിമാവും നാടൻ വെളിച്ചെണ്ണയും പഴച്ചാറുകളും ഉപയോഗിച്ചാണ് ഇവ തയ്യാറാക്കുന്നത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ തികച്ചും പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്നു എന്നത് തന്നെയാണ് ഈ ഹൽവയുടെ ഏറ്റവും വലിയ ഗുണം. ഇവിടത്തെ രുചിക്കൂട്ടുകൾ കേട്ടാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. നാവിൽ എരിവ് പടർത്തുന്ന കാന്താരി ഹൽവ മുതൽ ഏറെ ഔഷധ ഗുണമുള്ള തെങ്ങിൻ പൂക്കല ഹൽവ വരെ ഇവിടെയുണ്ട്. ചക്ക, പേരയ്ക്ക, ഇളനീർ, പാൽ, എള്ള്, മാമ്പഴം, മുളയരി, കരിപ്പെട്ടി, കാരറ്റ് എന്നിങ്ങനെ നീളുന്നതാണ് ആ രുചിപ്പട്ടിക. ഇതിൽ ചക്ക ഹൽവയ്ക്കും പാൽ ഹൽവയ്ക്കും തെങ്ങിൻ പൂക്കുല ഹൽവയ്ക്കുമാണ് മേളയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. സദാസമയവും തിരക്ക് അനുഭവപ്പെടുന്ന ഈ സ്റ്റാളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത് ഇവിടുത്തെ ഹൽവകളുടെ പ്രകൃതിദത്തമായ മണവും ഗുണവുമാണ്. വെളിച്ചെണ്ണയിൽ തിളങ്ങുന്ന വൈവിധ്യമാർന്ന നിറങ്ങളുള്ള ഈ ഹൽവകൾ കാണുന്നത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. രുചി നോക്കി ഇഷ്ടപ്പെട്ടവ തിരഞ്ഞെടുക്കാമെന്നത് ഹൽവ പ്രേമികൾക്ക് ഇരട്ടി മധുരമാകുന്നു. സരസ് മേളയിൽ വരുമ്പോൾ ഏറ്റുമാനൂർ കുടുംബശ്രീയുടെ ഈ ലാവണ്യമായ രുചിമേളം ആസ്വദിക്കാൻ മറക്കണ്ട. രുചിക്കൂട്ടുകളുടെ ഈ ഹൽവ ലോകം നിങ്ങളെ തീർച്ചയായും അതിശയിപ്പിക്കും.
പേരക്കയുടെ അലുവയാണ്. ഉഷാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പേരക്കന്റെ ടേസ്റ്റ് ഉണ്ട്. ഓ, അടിപൊളിയാണ്.
എല്ലാ അലുവയാണ്. എല്ലാ അരിയും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അലുവയാണ്. പതിനഞ്ചോളം അലുവയുണ്ട്. ഇതിനകത്ത് ഇളനീരുണ്ട്, പാലുണ്ട്, പനങ്കരിപ്പെട്ടിയുണ്ട്, പേരയ്ക്ക ഉണ്ട്, അത്തിപ്പഴമുണ്ട്, തെങ്ങിന്റെ പൂക്കുല വെച്ച് ചെയ്യുന്ന അലുവ ഉണ്ട്, ഗോതമ്പിന്റെ അലുവ ഉണ്ട്, ചക്ക അലുവ ഉണ്ട്. എല്ലാം വെളിച്ചെണ്ണ അരിയായിരിക്കും. നല്ല സോഫ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ബേക്കറിയിലോ കടയിലോ കിട്ടുന്ന അലുവല്ല, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് വീട്ടിൽ ചെയ്യുന്ന അലുവ അലുവ.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഏത് ഹലുവക്കാ അവിടെ വരുന്നത് ചോദിക്കും?
ഏറ്റവും കൂടുതൽ അലുവ ആ, തെങ്ങും പൂക്കലയുടെ അലുവയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഇളനീര് നല്ല ഡിമാൻഡാണ്. അതുപോലെ തന്നെ ആ, പാലിന്റെ അലുവ ഉണ്ട്, പാലുണ്ട്, പിന്നെ ഗോതമ്പും ചക്കയും എല്ലാം നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ ടേസ്റ്റ് ആയിരിക്കും.
ഒരു ഇരുപത് റുപ്യ എന്തെങ്കിലും ഉണ്ടോ? ഇരുപത് റുപ്യ.
സാധാ അലുവ ബേക്കറി അലുവ ഇരിക്കുന്ന പോലെ അധികം നാൾ ലൈഫും കുറവായിരിക്കും.
ഒരു ഇരുപത് റുപ്യ തരൂടാ.
നല്ല അലുവ.
ഓ.
ഒരു ഇരുപത് റുപ്യ ഇവിടെ.
എന്തോ?
ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ഹലുവ എങ്ങനെയുണ്ട്?
ആ അരിയും വെളിച്ചെണ്ണയാ, അരിയും വെളിച്ചെണ്ണ, സോഫ്റ്റ് സാധനം. നല്ല സാധനം കഴിച്ചു, നല്ല സാധനം കഴിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.